ടൈൽ വർക്കിൻ്റെ തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ സെലക്ഷന് വേണ്ടിയിട്ട് ഞാനിവിടെ perinthalmanna ഷോപ്പുകളും പിന്നെ കോഴിക്കോട് ഷോപ്പുകളിലും തൃശ്ശൂരൊക്കെ പോയിട്ടുണ്ട്.
ആ ആ ഓക്കെ. മൂപ്പര് ബാബുമോൻ എഞ്ചിനീയറാണ്. മൂപ്പര് പല മൂപ്പരെ സൈറ്റുകൾക്കും മൂപ്പര് നമ്മളടുത്ത് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാക്കുന്ന ഒരു സമയത്ത് മൂപ്പര് നമ്മളെ KMTയെ കൺസിഡർ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മൂപ്പരുടെ തന്നെ ഈ വീടിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് ചോദിക്കാം.
പല കടയിലും പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ബ്രാൻഡോ, നമ്മളിപ്പോൾ ഫുൾ ബോഡി ടൈല് പറഞ്ഞാൽ ഫുൾ ബോഡി ടൈല് അവൈലബിൾ അല്ല.
ആ
ഒരു 80% കടകളിലും നമ്മുടെ മനസ്സിനെ ആഗ്രഹിച്ച ടൈല് കിട്ടാനില്ല.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമ്മൾക്ക് ഒരു കൺസെപ്റ്റ് അതിനുണ്ടായിരുന്നു, നമ്മളെ പിന്നെ വീടിന് എന്ന ടൈല് വേണം.
ശരി ശരി ശരി
അപ്പോൾ ആ ടൈല് നമുക്ക് നമ്മൾ കളറ് ഈ പറഞ്ഞ പോലെ വൈറ്റ് ബോഡിയിൽ വൈറ്റ് തീമിൽ വേണം.
ശരി, ഓക്കെ ഓക്കെ, ശരി ശരി ശരി,
അപ്പോൾ ഇത് നമ്മൾക്ക് ഏറ്റവും വളരെ ഒരു പ്രയാസവും കൂടാതെ കിട്ടിയത് KMT എന്നാണ്.
ഓക്കെ ഓക്കെ,
ഞാനവിടെ വന്നു, ആ ടൈല് നമ്മൾ പറഞ്ഞു ഇത് റോയൽ കോട്ട്സ് എന്ന് പറഞ്ഞ ആ ഡിസൈനാണ് ഞാൻ പറഞ്ഞത്.
അതെ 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 അതെ,
അത് നിങ്ങൾ ഒരു പ്രശ്നമില്ല എന്ന് പറയുകയും ചെയ്തു, അതെനിക്ക് കൊണ്ടുവന്ന് ചെയ്തു.
okay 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 okay
പിന്നെ നമ്മൾ പിന്നെ പല മറ്റ് സ്ഥലങ്ങളിൽ റോയൽ കോട്ട്സിന് ഞാൻ നിങ്ങളെ സുഖിപ്പിക്കാൻ വേണ്ടി പറയല്ല, പല നിങ്ങൾ എനിക്കത് എക്കണോമിക്കലായിട്ട് തന്നത്, premium സാധനം എക്കണോമിക്കലായിട്ട് നിങ്ങളിവിടെ ഡെലിവറി ചെയ്തു.
<laughs> okay okay, ശരി ശരി, ഓക്കെ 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 ഓക്കെ,
അതും എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ എൻ്റെ പ്രീമിയം കസ്റ്റമറെ മൊത്തത്തിൽ ഞാൻ പറയാറ്, ഇപ്പം നിങ്ങൾക്കറിയാം ഒരുപാട് വർഷമായിട്ട്, കാരണം ഒന്നുകൊണ്ടല്ല, നമ്മൾ ജോൺസൺ, ജാഗർ, കജരിയ പോലെ പ്രീമിയം ബ്രാൻഡ് ചെയ്യുന്നൊരു കട എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നമുക്കൊരു മറ്റൊരു പാർട്ടിയെ റെക്കമെൻഡ് ചെയ്യാനുള്ള നമ്മളെ സന്തോഷം.
അതെ അതെ, ശരിയാ, അതെ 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 അതെ.